മോൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ മോൻ എഴുതിയ? കടലമ്മ കള്ളി. ഹായ് ഫ്രണ്ട്സ്, നമ്മള് കൊല്ലത്ത് വന്നതാണേ. അന്നേരം നമ്മൾ വേണ്ട മയ്യനാട് വഴി പോയപ്പോഴത്തേന് താന്നി ബീച്ചെന്ന് പറയും. നമ്മൾ ഈ വഴി പോയപ്പോഴത്തേന് ജസ്റ്റ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പിള്ളേരെ കാലൊക്കെ ഒന്ന് നനപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ഇതിന്റെ ബാക്കിൽ കായലാണ്. അതുകൊണ്ട് ആ സൈഡ് കണ്ടോ, കാണാൻ തെങ്ങൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ. ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് സൗണ്ടിന്റെ ക്ലാരിറ്റി എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ താന്നി ബീച്ച്. പിള്ളേരൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രമാത്രം ഭംഗിയുണ്ടെന്ന് കണ്ടോ, നല്ല രസമില്ലേ? അപ്പൊ ഇത് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കായലും കടലും കൂടെ ഒന്നിക്കുന്ന ആ സ്ഥലമുണ്ടല്ലോ, അഴിമുഖമുണ്ട്. പക്ഷെ നമുക്ക് അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇനി പകൽ വരുന്ന ഒരു സമയം നമുക്ക് അവിടെ പോയി വീഡിയോ ഒക്കെ എടുക്കാം. ഇപ്പൊ നമുക്ക് ജസ്റ്റ് കടലിലോട്ട്, നമ്മുടെ ബീച്ചിലോട്ടൊന്ന് ഇറങ്ങാം. നമുക്ക് അതിൻ്റെ ഇവിടെ ചെടി എവിടെ പോയാലും നമ്മൾ നോക്കും, ഒരു പ്രത്യേക ഇലയും കട്ടിയും ഭംഗിയൊക്കെ ഉള്ളത് കണ്ടപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ എങ്ങനെ ഉണ്ടെന്നൊരു തോന്നല്. കുഞ്ഞും നാത്തൂനും പിള്ളേരും അവരുടെ ഫാമിലിയും എല്ലാവരും ഉണ്ട് അവിടെ. തേജുട്ടി എല്ലാവരും അവിടെ ഉണ്ട്. സാരമില്ല മോനെ, നനഞ്ഞോട്ടെ നനഞ്ഞോട്ടെ, ഞാൻ വേറെ ഉടുപ്പെടുത്തിട്ടുണ്ട്. നല്ല തിരയുണ്ട്. ലക്കി ആദ്യമായിട്ട് കാല് നനയ്ക്കാം, വെള്ളത്തിലേ ഇറങ്ങുന്നത് തന്നെ ലക്കി ആദ്യമായിട്ടാ കാല് നനയ്ക്കാനായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ലച്ചു മോനെ, തേനുവേ തേനുവേ,
അമ്മ, ഞാൻ കടലമ്മ എഴുതട്ടെ?
എഴുതിക്കോ എഴുതിക്കോ.
എങ്ങനെ എഴുതുന്നേ?
മോള് പറഞ്ഞു കടലമ്മ എഴുതിക്കോട്ടെ എന്ന്. എന്നിട്ട് ചോദിക്കോ എങ്ങനെ എഴുതുന്നേന്ന്. എഴുതിക്കോ തേജുട്ടി, എഴുതിക്കോ. അവനെ അണ്ണം പിടിച്ചിട്ടുണ്ട്, നോ പ്രോബ്ലം. ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വരുന്നതായിരിക്കും നല്ലത്. ഇല്ല, ആന്നാന്നു ഇങ്ങ വരെ വന്നു. ലക്കിക്കും തേനൂനും വേറെ ഉടുപ്പെടുത്തിട്ടുണ്ട്. തേനു തേനു അങ്ങോട്ട് ഇറങ്ങുന്നേക്കെ ഒത്തിരി സൂക്ഷിക്കണം കേട്ടോ. അങ്ങോട്ട് ഇറങ്ങുന്നേക്കെ തേനു പിന്നെയും പിന്നെ മേലോട്ട് എഴുതി വെക്കുവാണേ. കടലമ്മ കാ ആ ഡ ല അമ്മ ഇമ്മ. ഇമ്മ എഴുതാൻ അറിയാവോ? മിടുക്കി, കുഞ്ഞിന് എഴുതാൻ അറിയാമായിരുന്നു. ഇവിടെ വരുവോ നോക്കാവേ. ഇങ്ങനെ എഴുതുമ്പോ വന്ന് മായ്ക്കുമെന്നാ പറയുന്നേ. സത്യമാണോ നോക്കാം. മോനെ എണീച്ചോ. ഇവിടെ വന്നു. തേജി എഴുതിയത് വായിക്കാമായിരുന്നു. വന്നില്ല വന്നില്ല. തേജി എഴുതിയത് വായിച്ചില്ല. തേജി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ് ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നത് കൊണ്ടാ തെര വന്നത്. ഇവിടെ വരെ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. മോൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ മോൻ എഴുതിയ? കടലമ്മ കള്ളി, കടലമ്മ കള്ളി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാ എഴുതി വെച്ചാ മായ്ച്ചു കളയുമെന്ന. വരുമോ നോക്കാം. ഇതുപോലെ വരുമ്പോഴത്തേനൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഒത്തിരി പേരൻസിൻ്റെ കൂടെ വരുന്നത്, എന്നാലും ഒത്തിരി അങ്ങ് ഇറങ്ങുമൊന്നും ചെയ്യരുത്. കുറച്ച് നിന്ന് ജസ്റ്റ് ഒന്ന് കാലൊക്കെ നനച്ചിട്ട് പോവുകയേ ചെയ്യാവുള്ളൂ. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നേ.
ഇവനൊന്ന് വിറയ്ക്കുവാ.
ലക്കിയോ?
ഇങ്ങനെ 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 വിറയ്ക്കുവാ.
ലക്കി മോനാണോ? തണുക്കുന്നുണ്ടോ?
അവ എഴുതി ആ ചെരുപ്പാരുടെയാ?
എന്റെ തേജൂട്ടി ഇവിടെ എഴുതി.
ആ കൊണ്ണ മായ്ച്ചു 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 മായ്ച്ചു.
മോൻ ഇവിടെ എഴുതിയത് മായിച്ചു കേട്ടോ. കടലമ്മ കള്ളി എന്ന് എഴുതി വെച്ചത് മായിച്ചു. തേജൂട്ടി എഴുതിയത് മായിച്ചിട്ടില്ല. തേജൂട്ടി കുറെ മേളിലാ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പട്ടിക്കുട്ടൻ അവിടെ വന്നിരിപ്പുണ്ട്. തേജൂട്ടി എഴുതി വെച്ചതിന്റെ തൊട്ടടുത്തായിട്ട് പാവം പിടിച്ച ഒരാള് അനങ്ങാതെ വന്നിരിക്കും. ആ കിടന്നു, അവനങ്ങ് കിടന്നു. പിള്ളേർ ആദ്യം ഉണ്ടല്ലോ കുറെ താഴെയായിരുന്നു എഴുതിയത്. ഇവിടെ വന്നപ്പോ തീരെ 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 ഇല്ലായിരുന്നേ. പിന്നെ ആദ്യം താഴെ എഴുതിയപ്പോ അത് വായിച്ചു, പിന്നെ മേളി മേളിൽ എഴുതി, ഇനി മുകളിൽ വരെ എഴുതിയത് മൊത്തം വായിച്ചു. ഇപ്പൊ തേജു പിന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. കടലമ്മ കള്ളി, കടലമ്മ ഇമ്മ ഉണ്ട്, ഇമ്മ ഉണ്ട് ഉണ്ട്.
കടല കള്ളി. ആ കടലമ്മ കള്ള.
എവിടെ പോവാ?
ഞാൻ രണ്ട് ലൈൻ എഴുതിയിട്ടുണ്ട്.
ലൈക്ക് വള്ളിയുണ്ടോ? വള്ളിയില്ല, വള്ളിയിട വള്ളിയിട.
കള്ളനെ ഉള്ളു. വായിക്കണേ.
വായിച്ചു, മൊത്തം വായിച്ചു. തേന എഴുതിയ മൊത്തം വായിച്ചു.
മായ്ച്ചു.
വലിയതാ വരുന്നെങ്കിലേ
ഇല്ല, വരച്ചില്ല അത്രയൊന്നും. വേണ്ടോ?
ഞാൻ പഠിച്ചോളാം. അയ്യോ വലുതാ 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 വലുതാ.
വലുതാ, വലുതാ.
മാറണ അവിടെ എണീറ്റ്. ഒത്തിരി അങ്ങ് കാല് നനയ്ക്കാൻ നിക്കല്ലേ.
ഇത് വലുതായിരിക്കും.
എഴുതിയ മൊത്തം വായിച്ചില്ലേ?
മൊത്തം വായിച്ചു. എവിടൊക്കെ എഴുതിയിട്ടുണ്ടോ അത് മൊത്തം വായിച്ച്.
ആ വെള്ളം വാ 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 കടലേ വാ.
എന്തുവാ അത്?
ഞണ്ട് ഞണ്ട്.
കൊത്തി.
അപ്പൊ നമ്മള് മയ്യനാട് താന്നി ബീച്ചിൽ വന്ന് കുറച്ച് സമയം പിള്ളേരോടൊത്ത് ചെലവഴിച്ചു. അപ്പൊ നിങ്ങൾ ഈ വഴി പോകുമ്പോഴത്തേന് ഇവിടെ വന്ന് കയറുക. ഇതുപോലെ നേരത്തെ വരണം, ഇതുപോലെ കുറച്ച് ഇരുട്ടിയിട്ട് വരില്ല, എങ്കിലേ നല്ല രീതിയിൽ കടലിൻ്റെ ആ ഭംഗിയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങ് ദൂരെ കാണുന്ന ഈ നിരനിരയായിട്ട് വെട്ടം കണ്ടോ, അത് മത്സ്യബന്ധന ബോട്ടുകളുടെ വെട്ടമാണ് കേട്ടോ. അപ്പൊ പകല് വന്നാൽ അതൊന്നും കാണാൻ പറ്റത്തില്ല. ഇതുപോലുള്ള സമയത്ത് വന്നാൽ ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഇതുപോലുള്ള സ്ഥലത്ത് വരുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. പേരൻസുമായിട്ടൊക്കെ മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.